ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ ചെടികൾ വന്നതൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. Tuberous begonias, അതുപോലെ Achimenes പ്ലാന്റ്സ്, അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് tuberous begonia ചെടികളാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതീ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് ട്യൂബറസ് ബിഗോണിയയുടേത് ഇപ്പം നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ ഈ വെറൈറ്റീസ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉള്ള ചെടികളാണ് തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് Achimenes പ്ലാന്റ്സ് ആണ്. Achimenes പ്ലാന്റ്സ് ഒരുപാട് പേര് എൻക്വയറി ഇടുന്നുണ്ടായിരുന്നു വന്നോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്. Achimenes പ്ലാന്റ്സിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു 8 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില 310 രൂപയാണ്. ഇതിൽ കാണിക്കുന്ന ഈ ഒരു 8 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ പൂക്കൾ സിംഗിൾ പെറ്റലും അതുപോലെ തന്നെ മൾട്ടി പെറ്റലും ഒക്കെ നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെയിലുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് Achimenes പ്ലാന്റ്. പിന്നത്തെ ഒരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ 10 മണി ചെടികളുടെ ഒരു കോംബോ ആണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. സിംഗിൾ പെറ്റലല്ല, മൾട്ടി പെറ്റൽ വരുന്ന 10 മണി വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ടോട്ടൽ ഒരു 6 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് 10 മണിയുടേത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 240 രൂപയാണ്. 6 ചെടികളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു വെറൈറ്റി നമ്മൾ പൂക്കളോട് കൂടിയിട്ടുള്ളതാണ് അയച്ചു തരുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നത്തത് ഒരു കോംബോ തന്നെയാണ്. ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. 10 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ആഫ്രിക്കൻ വയൽസ്. ഇതിൽ മൾട്ടി പെറ്റലും അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കോംബോയിൽ. ഇതിൻ്റെ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളുടെ ഒരു കോംബോ എന്ന് പറയുന്നത് 10 ചെടികളാണ് വരുന്നത്. ഈ ഒരു 10 ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും 395 രൂപയാണ്. ഇത് ഓഫർ പ്രൈസാണ്. വളരെയധികം ലോ പ്രൈസ് ആക്കിയിട്ടാണ് ഇപ്പോൾ ആഫ്രിക്കൻ വയൽസൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ വാങ്ങിക്കുക കേട്ടോ. 10 ചെടികൾക്ക് 395 രൂപ മാത്രമാണ് വില വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു സുന്ദരി ചെടികളാണ് മെലസ്റ്റോമ ചെടികൾ. വെയിൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ മെലസ്റ്റോമ വെറൈറ്റീസ്. ഇതുപോലെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, പർപ്പിൾ, യെല്ലോ, പിന്നെ ഒരു വയലറ്റ്. ഇങ്ങനെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പം മെലസ്റ്റോമ ചെടികളുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും 300 രൂപ മാത്രമാണ്. 4 ചെടികളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ അയച്ചു തരാനായിട്ട് പോകുന്നത്.
ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ചെടി മാണ്ടിവില്ല ചെടികളാണ്. മാണ്ടിവില്ല ചെടികൾ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് ഇരിപ്പുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാണ്ടിവില്ല ചെടികളുടെ റെഡ്, പിന്നൊരു റോസ്, പിങ്ക്, വൈറ്റ് ഇങ്ങനെ ഒരു 4 ഷെയ്ഡാണ് ഇപ്പം പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ മാണ്ടിവില്ല ചെടികളുടെ അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളാവാനായിട്ടുള്ള പ്ലാന്റുകളാണ്, ചിലതിലൊക്കെ പൂക്കളുണ്ട് ഇപ്പം. അപ്പം 4 ചെടികളിൽ ഓരോ പ്ലാന്റുകൾക്കും വില വരുന്നത് 220 രൂപയാണ് കേട്ടോ സിംഗിളായിട്ട് എടുക്കുമ്പോൾ വരുന്ന റേറ്റ്. ഇനി നിങ്ങൾക്ക് 4 പ്ലാന്റിൻ്റെയും കോംബോ ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ റേറ്റ് വരുന്നത് 850 രൂപയാണ് കേട്ടോ 4 ചെടികൾ. ഈ കാണിക്കുന്നത് ഫ്ലേവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിൽ ക്രീപ്പർ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തത് നമ്മുടെ ഫ്രേസ് റൈസ് ലൈൻ പ്ലാന്റ് ആണ്. രണ്ടാമതായിട്ട് ആഡ് ചെയ്യുന്ന പാഷൻ ഫ്ലവറുടെ റെഡ് കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇത് സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ പൂക്കൾക്ക്. പിന്നത്തെ പ്ലാന്റ് സൺപെപ്പർ വൈൻ്റെയും ബ്ലൂ കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റി കേട്ടോ. പിന്നെ അടുത്തത് റെങ്കോൺ ക്രീപ്പറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് പാഷൻ ഫ്ലോറയുടെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന പ്ലാന്റ് 295 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ടെക്കോമ ചെടികളുടെ കോംബോ ആണ്. ടെക്കോമ വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റത്തേത് വൈറ്റ് കളറിലെ പൂ ഉണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ്. രണ്ടാമത്തെ പൂവ് ഈ ഒരു ഷെയ്ഡിലാണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമ്മളൊരു 4-5 വെറൈറ്റി ടെക്കോമ പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 5 ടെക്കോമ ചെടികൾ കൂടി വില വരുന്നത് 340 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. വേര് പിടിപ്പിച്ചിട്ടുള്ള അത്യാവശ്യം വളർന്നിട്ടുള്ള തൈകളാണ് കേട്ടോ എല്ലാം തന്നെ അയച്ചു തരുന്നത്. യെല്ലോ, പിന്നെ റെഡ്, പിങ്ക്, വൈറ്റ്, ഈ ഇത്ര ഇങ്ങനെയുള്ളൊരു ഷെയ്ഡിലുള്ള 5 ചെടികളാണ് നമ്മൾ ഈ ഒരു ടെക്കോമ വെറൈറ്റീസിൻ്റെ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് നമ്മുടെ സൺ പേപ്പർ വൈനിൻ്റെ ചെടിയാണ്. പിന്നത്തെ ലെമൺ വൈനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെടികൾ മാത്രം ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ചെടിയാണ്. പിന്നെ നമ്മൾ ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റും അതുപോലെ തന്നെ മണിമുല്ലയും അങ്ങനെ ഒരു 6 പ്ലാന്റുകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 6 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 320 രൂപയാണ് കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലധികം പൂക്കൾക്കും തന്നെ നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. അതാണ് ഒരു മറ്റൊരു പ്രത്യേകത ഈ ഒരു കോംബോയുടെ. വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ എല്ലാം തന്നെ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് മഞ്ഞ കളറിലെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഓരോരോ കളറുകളാണ് നമ്മൾ ഈ ഒരു കോംബോയുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന 5 ചെടികളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ക്യാറ്റ്സ് ക്ലോ ചെടികളുണ്ട്, ലേഡി ഷൂ വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ യെല്ലോ ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. വളരെ ഭംഗിയാണ് പൂവ് കാണാൻ. ഇത് ബ്രൈഡൽ ബൊക്കറ്റിന് മഞ്ഞയാണ്, സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്.
5 ഫ്ലവറിങ് പ്ലാന്റ്സിനും കൂടെ വില വരുന്നത് 280 രൂപയാണ്. ഇത് ഹോയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ലാസ്റ്റായിട്ട് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 280 രൂപയാണ് 5 ചെടികൾക്ക്. ഇനി മറ്റൊരു കോംബോ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ ആണ്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ചെടികളും തന്നെ ചുവന്ന പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഫസ്റ്റത്തെ ലെഗസ്റ്റോമിയ വെറൈറ്റിയാണ്. രണ്ടാമത് തെച്ചി ചെടിയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നത്തെ നമ്മുടെ ചെടി എന്ന് പറയുന്നത് എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ്. ഇതിലൊക്കെ റെഡ് കളറിലാണ് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നത്തത് പാഷൻ ഫ്ലോറയുടെ റെഡ് കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയാണ്. സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലെന്താന ചെടികളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. 6 ചെടികളാണ് ടോട്ടലായിട്ട് വരുന്നത് ഈ ഒരു കോംബോയിൽ. ഈ ഒരു 6 ചെടികൾക്ക് കൂടി വില വരുന്നത് 310 രൂപയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ച് ചെടികളുടെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇനി മറ്റൊരു കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില 10 ചെടികൾ കൂടി വരുന്ന വില 290 രൂപയാണ്. ഇത് സീസൺ ഇല്ലാതെ എല്ലാ ടൈമിലും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ലാതെ എല്ലാ ക്ലൈമറ്റിലും വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇത് ഏതൊരു സീസണിലും നമുക്ക് നട്ട് വളർത്താൻ പറ്റും കേട്ടോ. 10 ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. 10 ചെടികൾക്ക് വില വരുന്നത് 290 രൂപയാണ് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ബോൾസം ചെടികളുടേത് അയച്ചു തരുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് ഫുള്ളും ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികൾ മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പൂക്കളുണ്ടാവുന്നതും അല്ലാത്തതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബേബി സൺറോസ് വെറൈറ്റിയാണ് ആദ്യത്തെ പ്ലാന്റ്. ഇത് സ്ട്രിങ് ഓഫ് മില്യൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബനാന എന്നറിയപ്പെടുന്ന സ്ട്രിങ് ഓഫ് ബനാന ചെടികളാണ്. ഇത് ഡിസീഡിയ റൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് സ്ട്രിങ് ഓഫ് കിഡ്നി എന്നറിയപ്പെടുന്ന മറ്റൊരു ഡിസീഡിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നിക്കിൾസ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ റിബ്സാലീസ് വെറൈറ്റിയാണ് കേട്ടോ. ലാസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത് വാട്ടർമെലൺ ഡിസ്റ്റീരിയ ആണ്. 10 പ്ലാന്റിന് കൂടി 390 രൂപയാണ് വരുന്ന വില. അതുപോലെ തന്നെ വേറൊരു കോംബോ പരിചയപ്പെടുത്താം. ഹൈഡ്രാഞ്ചി ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചി ചെടികൾ ഒരുപാട് ഓർഡർ വരുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചി ചെടികളുടെ 5 വെറൈറ്റീസാണ് ഒരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന 5 കളറുകളാണ് ഈ ഒരു കോംബോയിൽ അയച്ചു തരുന്നത്. ഈ ഒരു 5 പ്ലാന്റിനും കൂടി വരുന്ന വില 250 രൂപയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ എല്ലാ ക്ലൈമറ്റിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നത്തത് ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് ഫസ്റ്റത്തെ പ്ലാന്റ്. രണ്ടാമത്തത് ട്രംപാറ്റ് വൈൻ ചെടികളാണ്. മൂന്നാമത്തത് വോങ്ക വോങ്ക എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നാലാമതായിട്ട് കനകാമ്പരം വെറൈറ്റിയാണ്. അഞ്ചാമതായിട്ട് നമ്മൾ എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 280 രൂപയാണ്. അപ്പോൾ ഇത്രയും ചെടികളാണ് ഇന്നത്തെ കോമ്പോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ വാട്സപ്പ് നമ്പർ താഴത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.